നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വാമിയെ ശരണമയ്യപ്പ. അയ്യപ്പ നാമങ്ങളുടെ, സ്വാമി നാമങ്ങളുടെ, ശരണം വിളികളുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുവാൻ പോവുകയാണ്. അടുത്ത തിങ്കളാഴ്ച വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പുണ്യ മണ്ഡലകാലം കൂടി പിറവിയെടുക്കുകയാണ്. മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു വ്യക്തി തന്റെ ജീവിതത്തിലും തന്റെ കുടുംബത്തിലും പാലിക്കേണ്ട ചിട്ടകൾ, നിങ്ങൾക്കുണ്ടായിട്ടുള്ള സംശയങ്ങൾ, ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാല ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കി, വസ്ത്രങ്ങളെല്ലാം അലക്കി ഉണക്കി, വീട്ടിൽ പുണ്യാഹമോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളമോ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധമാക്കണം എന്നുള്ളതാണ്. വൃശ്ചികം പിറക്കുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പെങ്കിലും നമ്മൾ വ്രതനിഷ്ഠകളിലേക്ക് കടക്കണം. ശബരിമലയ്ക്ക് പോകുന്നവർ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം നോക്കണം. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എന്നാൽ അതിന് സാധിക്കാത്തവർ കുറഞ്ഞത് പതിനെട്ട് ദിവസത്തെ വ്രതമെങ്കിലും പാലിക്കണം എന്നുള്ളതാണ്. പക്ഷെ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്നവർ കന്നിസ്വാമികൾ നിർബന്ധമായിട്ടും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം പാലിക്കണം. ആദ്യമായിട്ട് മല കയറുന്ന അല്ലെങ്കിൽ കന്നിസ്വാമികൾ എന്ന് പറഞ്ഞാൽ അത് പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയമല്ല, ഏതു പ്രായത്തിലുള്ളവരാണെങ്കിലും അവർ കന്നിസ്വാമികൾ തന്നെയാണ്. അവർ നിർബന്ധമായിട്ടും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം നോറ്റിട്ട് തന്നെ വേണം മല കയറി ചെല്ലുവാൻ. അതുപോലെ പലർക്കുമുള്ളൊരു സംശയമാണ്, മാലയിട്ട് വ്രതം എടുക്കണമെന്നുള്ളത് നിർബന്ധമാണോ? അതിനുള്ള ഉത്തരം നിർബന്ധമാണ് എന്നുള്ളത് തന്നെയാണ്. മാലയിട്ട് തന്നെ വേണം വ്രതം എടുക്കുവാൻ. ചിലര് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വ്രതത്തിലാണ്, പോകാൻ നേരം മാലയിടാം എന്നൊക്കെ പറയും. കെട്ടി നിറയ്ക്കുമ്പോൾ പോലും മാലയിടാൻ തയ്യാറാകാതെ അവിടെ ഇവിടെയും ചുറ്റിക്കറങ്ങുന്ന ചിലരെ നമ്മൾക്കറിയാം. വ്രതനിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടാണ് മാലയിടുന്നത്. മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ മനസ്സും ശരീരവുമായിട്ട് വ്രതനിഷ്ഠകളോടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ താൻ ഏതെങ്കിലും രീതിയിൽ കളങ്കം ചെയ്തു പോയേക്കുമോ എന്നുള്ള സംശയം കൊണ്ട് മാത്രമാണ് ഒരു വ്യക്തി മാലയിടുവാൻ സത്യം പറഞ്ഞാൽ വിസമ്മതിക്കുന്നത്. ഇങ്ങനെ മാലയിടാതെ ശബരിമലയ്ക്ക് പോകുന്നവരും അതിനുള്ള പല ന്യായങ്ങളും പറഞ്ഞേക്കാം. നിങ്ങൾ മാലയിട്ടിട്ടാണ് വ്രതമെടുക്കുന്നതെങ്കിൽ അതിന് അത്രത്തോളം നിഷ്ഠകൾ വരും. അതാണ് ശരിക്കും വേണ്ടത്. മാലയിടാതെയല്ല വ്രതമെടുക്കേണ്ടത്. നിങ്ങൾ ചില തെറ്റുകളൊക്കെ ചെയ്യുവാൻ നന്നായിട്ട് മടിക്കും. മാത്രമല്ല തെറ്റുകൾ ചെയ്യുകയുമില്ല. ശരീരത്തെയും മനസ്സിനെയും അത്രമേൽ നിഷ്കർഷയോടുകൂടി കൊണ്ടുപോകേണ്ടവർ മാലയിടാതെ ഇരിക്കുന്നത് ഒന്ന് സ്കിപ്പാവുവാൻ വേണ്ടി മാത്രമാണ്. ഒഴിവ് കഴിവുകൾ എന്തൊക്കെ പറഞ്ഞാലും വ്രതം തുടങ്ങുന്നത് മാല ഇട്ടുകൊണ്ട് വേണം എന്നുള്ളതാണ് ശബരിമല ദർശനത്തെക്കുറിച്ച് പറയുവാനുള്ളത്. അതുപോലെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മാലയിട്ട് കഴിഞ്ഞാൽ ഭാര്യയ്ക്കൊപ്പം ശയിക്കാമോ എന്നുള്ളത്. മാലയിട്ട് കഴിഞ്ഞാൽ പിന്നീട് ശാരീരിക ബന്ധം പാടില്ല, ബ്രഹ്മനിഷ്ഠ പാലിച്ചേ പറ്റൂ. ഭാര്യയ്ക്കൊപ്പം ശയിച്ചത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ബ്രഹ്മനിഷ്ഠ പാലിച്ചേ പോകാൻ സാധിക്കുകയുള്ളൂ. അതായത് ശാരീരിക ബന്ധങ്ങൾ പാടില്ല. അതുപോലെ പലർക്കുമുള്ളൊരു സംശയം, മാലയിട്ട് കഴിഞ്ഞാൽ പിന്നീട് മറ്റു ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് തികച്ചും തെറ്റായ ധാരണയാണ്. മാലയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകണം. രാവിലെയും വൈകിട്ടും കുളിച്ച് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കണം.
വ്രതനിഷ്ഠ കൃത്യമായി പാലിക്കണം, അതാണ് വേണ്ടത്. ശബരിമല യാത്രയ്ക്കുള്ള നിഷ്ഠകൾ എല്ലാം അയ്യപ്പൻ തന്നെ രൂപപ്പെടുത്തിയവയാണ്. അതുകൊണ്ട് അതൊക്കെ കൃത്യമായി പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ അഞ്ചരയ്ക്ക് മുമ്പേ തന്നെ കുളിച്ച് ശരണം വിളിക്കണം. വെളുപ്പ് കാണുന്നതിന് മുന്നേ ശരണം വിളിച്ച് കഴിയണം എന്നുള്ളതാണ് പണ്ടത്തെ നിഷ്ഠ. വൈകിട്ട് ആറു മണിക്ക് മുമ്പ് കുളിച്ച് ശരണം വിളിക്കണം. പണ്ട് മലയാത്ര പോകുമ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലുമായി കയറിയിറങ്ങി കയറിയിറങ്ങി തന്നെയാണ് യാത്ര പൂർത്തിയാക്കാറുള്ളത്. അപ്പോൾ ആരെങ്കിലും നമ്മൾ ശബരിമല യാത്ര പോകുമ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിൽ കയറിക്കൂടാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിവുകേടാണ് എന്ന് മാത്രം ധരിച്ചാൽ മതി. അതുപോലെ ഒട്ടേറെ പേർക്കുള്ള സംശയമാണ് മാലയിട്ട് കഴിഞ്ഞാൽ രണ്ടു നേരം കുളിക്കണമോ എന്നുള്ളത്. രണ്ടു നേരം കുളിച്ച് ശരണം വിളിക്കണം എന്നുള്ളതാണ്. എന്നാൽ അത് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം. പക്ഷെ ഒരു നേരം രാവിലെ കുളിക്കണമെന്നുള്ളത് വളരെ നിർബന്ധമാണ്. കാരണം പല രീതിയിലും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ഉള്ളവർക്ക് ഒരുപക്ഷെ രണ്ടു നേരം കുളിക്കുവാൻ സാധിച്ചു എന്ന് വരുത്തില്ല. അങ്ങനെയുള്ളവർ രാവിലെ കുളിച്ച് സന്ധ്യയ്ക്ക് കൈയും കാലും മുഖവും കഴുകി ശരണം വിളിക്കുക. നമ്മുടെ മനസ്സ് എപ്പോഴും ഭക്തിസാന്ദ്രമായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾക്ക് നമ്മുടെ കേരളത്തിലെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത് രണ്ടു നേരവും കുളിച്ച് ഭക്തിയോടെ നിൽക്കുന്നതാണ്. അതുപോലെ പലർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയം, നമ്മുടെ മാല പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതായത് മുദ്രമാല പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോഴോ ഒരുപക്ഷെ മാല പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ മാലയുടെ കണ്ണി അറ്റുപോവുകയോ ചെയ്യാം. ഇത് ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുത് ഭഗവാനോട് നമ്മൾ മനസാ വാച അറിയാതെ സംഭവിച്ച തെറ്റാണ് എന്ന് പറഞ്ഞ് അപരാധം ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഗണപതി ഭഗവാന് ഒരു തേങ്ങ ഉടച്ചതിന് ശേഷം മറ്റൊരു മുദ്രമാല വാങ്ങി ധരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുപോലെ ചിലർക്കുള്ള ഒരു സംശയമാണ്, മാല ഊരി വെച്ചതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ സാധിക്കുമോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ മാലയിട്ട് വ്രതം എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആദ്യം പറഞ്ഞതുപോലെ ബ്രഹ്മനിഷ്ഠ പാലിക്കണം. ഒരു രീതിയിലുള്ള ലൈംഗിക ബന്ധങ്ങളിലും സ്വയംഭോഗങ്ങളിലും ഏർപ്പെടുവാൻ പാടില്ല. മാല ഊരി വെക്കുന്നതേ തെറ്റാണ്. അതുപോലെ മറ്റു ചിലർക്കുള്ള ഒരു സംശയമാണ്, മാലയിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് പുകവലിയോ അല്ലെങ്കിൽ മദ്യപാനമോ ഒക്കെ ഇടയ്ക്ക് നടത്തിയത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ കുഴപ്പമുണ്ടോ എന്ന്. നിങ്ങൾ വ്രതമെടുത്ത് അയ്യപ്പസ്വാമിയെ കാണുവാനുള്ള ഒരുക്കത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു രീതിയിലുള്ള ലഹരി വസ്തുക്കളും അത് പുകവലിയാണെങ്കിലും മദ്യപാനമാണെങ്കിലും പാടില്ല എന്നുള്ളതാണ്. ചിലര് പ്രത്യേകിച്ച് ചില തമിഴ് സ്വാമികളൊക്കെ വന്ന് നിഷ്ഠകൾ പാലിക്കാതെ പോകുന്നുണ്ടാകാം. ആരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്നോർത്ത് നമ്മൾ അത് കണ്ട് അത് ചെയ്താൽ കുഴപ്പമില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. വ്രതമെടുത്തു കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള ലഹരി വസ്തുക്കളും ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾക്ക് പുണ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ബ്രഹ്മചര്യം, ബ്രഹ്മനിഷ്ഠകൾ പാലിക്കണം. മുറുക്ക്, മദ്യപാനം, പുകവലി തുടങ്ങിയ അധമ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക.
അതുപോലെ വ്രതകാലത്തെ വസ്ത്രധാരണ രീതികളെ കുറിച്ച് പറയുമ്പോൾ കറുപ്പ് വസ്ത്രങ്ങളും കാവി വസ്ത്രങ്ങളും ധരിക്കുന്നത് സാധാരണ ഒരു രീതിയാണ്. എന്നാൽ അവ നിർബന്ധമല്ല. പക്ഷെ അപ്രകാരം ചെയ്യുമ്പോൾ നമ്മളൊരു സ്വാമിയാണ്, ഒരു അയ്യപ്പനാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരികയും നമ്മൾക്ക് കുറേ കൂടി ദൈവീകത നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. നമ്മളിലേക്ക് ഈശ്വരീയ ചൈതന്യം കൂടുതലായി കൂടുതലായി വന്നു ചേരും. നമ്മളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അയ്യപ്പനാണല്ലേ അല്ലെങ്കിൽ സ്വാമിയാണല്ലേ എന്നുള്ള ഒരു ബഹുമാനം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിത്തീരും. വസ്ത്രധാരണത്തിന് ഒരു രീതിയുണ്ട്, അതിനൊരു പവിത്രതയുണ്ട്. അതുകൊണ്ട് കറുപ്പ് വസ്ത്രങ്ങളും കാവി വസ്ത്രങ്ങളും ധരിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതൊരു നിർബന്ധമല്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ മറ്റു ചിലർക്കുള്ള സംശയമാണ് വ്രത കാലയളവിൽ ചെരുപ്പ് ധരിക്കുവാൻ പാടില്ല എന്നുണ്ടോ എന്നുള്ളതാണ്. അത് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നതിന് മാത്രമല്ല, മറ്റു പല വ്രതങ്ങളിലും പലരും ചെരുപ്പ് ധരിക്കാതെ വ്രതമെടുക്കുന്ന അല്ലെങ്കിൽ വ്രതനിഷ്ഠകൾ പാലിക്കുന്നവരുണ്ട്. കഠിന വ്രതങ്ങളുടെ ഭാഗമായിട്ട് അങ്ങനെ എടുക്കുന്നവരുണ്ട്. എന്നാൽ ശബരിമല യാത്രയിൽ ചെരുപ്പ് ധരിക്കാൻ പാടില്ല, ചെരുപ്പ് ധരിക്കാതെ വേണം ശബരിമലയ്ക്ക് പോകുവാൻ എന്നുള്ള ഒരു നിർബന്ധമില്ല. ചെരുപ്പ് ധരിക്കാതിരിക്കുമ്പോൾ നമ്മൾക്ക് ഭൂമിയുമായി നേരിട്ടുള്ള സ്പർശനം ഉണ്ടാവുകയും അതുവഴി നമ്മുടെ എനർജി ലെവൽ ഒന്ന് ബാലൻസ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ വൈബ്രേഷൻ നിലനിർത്താനും സാധിക്കും എന്നുള്ളത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നിങ്ങൾ ചെരുപ്പിടാതെയാണ് വ്രതം എടുക്കുന്നതെങ്കിൽ അത് ഏറ്റവും നല്ലതാണെന്ന് പറയാൻ സാധിക്കും. കാരണം വ്രതം എത്രയും കഠിനമാകുന്നു അത്രയും പുണ്യം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. നമ്മൾ നടന്ന് മല കയറുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഭക്തിയുടെ പാരവശ്യമാണ്. അതുപോലെ പലർക്കും അറിയേണ്ട ഒരു കാര്യമാണ് വ്രത കാലയളവിൽ മരണ വീടുകളിൽ പോകാൻ സാധിക്കുമോ എന്നുള്ളത്. നമ്മൾ വ്രതം എടുക്കുമ്പോൾ ഒരു മരണ വീട്ടിൽ, പുലയുള്ള വീട്ടിൽ, വാലായ്മയുള്ള വീട്ടിൽ നമ്മൾ സാധാരണ പോകാറില്ല. അങ്ങനെ പോകുവാൻ പാടില്ല. അതുപോലെ പുലയും വാലായ്മയും ഉള്ളവരും ആർത്തവ അശുദ്ധി ഉള്ളവരും തയ്യാറാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു രീതിയിലും കഴിക്കുവാൻ പാടില്ല. മരണ വീടുകളിൽ നിന്നുള്ള ഭക്ഷണം അല്ലെങ്കിൽ പുലയും വാലായ്മയുമുള്ള വീടുകളിൽ നിന്നുള്ള ഭക്ഷണം അത് ആര് തയ്യാറാക്കിയതായാലും നമ്മൾ കഴിക്കുവാൻ പാടില്ല. അതുപോലെ വ്രത കാലയളവിൽ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ വ്രതം അതോടുകൂടി അവസാനിപ്പിക്കണം. മാല ഊരണം. പുലയും വാലായ്മയും പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വ്രതം പിടിച്ചു വേണം ശബരിമലയ്ക്ക് പോകുവാനായിട്ട്. വ്രത കാലയളവിൽ പുരുഷന്മാർക്ക് സ്വപ്നസ്ഖലനം സംഭവിക്കാറുണ്ട്. അതായത് പുരുഷന്മാരുടെ ശുക്ലം തനിയെ അറിയാതെ രാത്രികാലങ്ങളിൽ പുറത്തേക്ക് പോവുക. ഇതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളുണ്ടോ, വ്രതം മുടങ്ങുമോ എന്നുള്ള ചോദ്യം പലരും ചോദിക്കാറുണ്ട്. സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക ബന്ധവും സ്വയംഭോഗവും പോലെയല്ല നിദ്രാസ്ഖലനം. നിദ്രാസ്ഖലനത്തിന് ഏതെങ്കിലും വ്രതനിഷ്ഠകളുമായി ബന്ധമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിദ്രാസ്ഖലനം സംഭവിച്ചാൽ ഒരിക്കലും വ്രതം മുടങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിദ്രാസ്ഖലനം ആ വ്യക്തി അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നത് അല്ലാത്തത് കൊണ്ട് ഒരിക്കലും വ്രതം മുറിയുന്നില്ല. എങ്കിലും പുണ്യാഹം തളിക്കേണ്ടത് അല്ലെങ്കിൽ പുണ്യാഹ ശുദ്ധി വരുത്തേണ്ടത് ആവശ്യമാണ്. അത് നിർബന്ധമുള്ള കാര്യമല്ല, എങ്കിലും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ക്ഷേത്രത്തിൽ നിന്ന് അല്പം പുണ്യാഹം വാങ്ങിച്ച് അത് ദേഹത്ത് കുടയുകയും അല്പം കഴിക്കുകയും ചെയ്യുക.
നിങ്ങൾ ധരിക്കുന്ന മാലകളിൽ അയ്യപ്പസ്വാമിയുടെ ചിത്രം ആവശ്യമാണ്. അതുപോലെ ഓംകാരം, ശിവൻ, ശിവപാർവതി, മറ്റ് ദേവീദേവന്മാരെ, ഗണപതി എന്നിവരുടെ ചിത്രം മറുപുറത്ത് വരുന്നതിൽ തെറ്റില്ല. അതുപോലെ പലർക്കും ഉണ്ടാവുന്ന മറ്റൊരു സംശയമാണ് മുദ്രമാല രുദ്രാക്ഷം തന്നെ വേണോ എന്നുള്ളത്. ആകണമെന്നില്ല. തുളസിമണിമാല, രക്തചന്ദനമാല, ചന്ദനമണിമാല ഇങ്ങനെ ഏതുമാകാം. പണ്ടുകാലത്ത് വ്രതമെടുക്കുന്നവര് നിലത്ത് തഴപ്പായ വിരിച്ച് കിടന്നുറങ്ങുന്ന ഒരു ശീലമുണ്ടായിരുന്നു. പണ്ടുകാലത്ത് നമ്മുടെ വീടുകളിൽ ചാണകം മെഴുകിയ തറകളായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് തഴപ്പായകളും ധാരാളമായി കിട്ടാനുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് അത്ര പ്രായോഗികമായ ഒരു കാര്യമല്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അത് കുറച്ചുകൂടി എല്ലാ രീതിയിലുള്ള ഭൗതിക സുഖങ്ങളും വെടിഞ്ഞ് കഠിനമായ നിഷ്ഠകളോടുള്ള ഒരു വ്രത രീതി തന്നെയാണ്. വ്രതമെടുക്കുന്നവർ നിലത്ത് തന്നെ ശയിക്കണമെന്നുള്ളൊരു നിർബന്ധം എങ്ങുമില്ല. അതുപോലെ പതിനെട്ട് മല പോയവരെല്ലാം ഗുരുസ്വാമിമാരല്ല. പതിനെട്ട് മല പോയി എന്നുള്ള ഒറ്റ കാരണത്താൽ ഒരു സ്വാമിയെ നമുക്ക് ഗുരുസ്വാമിയായിട്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ പതിനെട്ട് മല ചവിട്ടുമ്പോൾ അദ്ദേഹത്തിന് അയ്യപ്പസ്വാമിയുടെ ജ്ഞാനോദയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഗുരുസ്വാമി തന്നെയാണ്. അതുപോലെ ചടങ്ങുകൾ പ്രകാരം തെങ്ങ് നടുക എന്നൊരു രീതിയുണ്ട്. ഇന്ന് അധികം പേരൊന്നും ഗുരുസ്വാമിമാരായി മാറുവാൻ തെങ്ങ് നടുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ ശബരിമലയിൽ എങ്ങനെ തെങ്ങുകൾ സംരക്ഷിതമായി നിർത്താമെന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ നടുന്ന തെങ്ങിൻ തൈകൾ പുറത്തേക്ക് പോകുന്നതായിട്ടാണ് അറിയുവാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഇരുമുടി കെട്ടിനെ കുറിച്ചും മുദ്രമാല ധരിക്കുന്നതിനെ കുറിച്ചും അതുപോലെ നിങ്ങൾക്ക് അയ്യപ്പസ്വാമിയുടെ ചരിത്രങ്ങളുമെല്ലാം സൂക്ഷ്മമായിട്ട് അറിയാം, അല്ലെങ്കിൽ ഈ ഒരു പതിനെട്ട് വർഷങ്ങൾ കൊണ്ട് അറിയാം എങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുരുസ്വാമിയായിട്ട് മാറാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങൾ ഒരിക്കലും ഗുരുസ്വാമിയായിട്ട് മാറുന്നില്ല. അതുപോലെ ശബരിമലയിലേക്കുള്ള നിങ്ങളുടെ യാത്രാവേളകളിൽ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പലരും സംശയം ചോദിക്കാറുണ്ട്. വൃത്തിയുള്ള നല്ല ഹോട്ടലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണമാകാം. അതേസമയത്ത് വൃത്തിയില്ലാത്ത അല്ലെങ്കിൽ ശുദ്ധിയില്ലാത്ത ഹോട്ടലുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ധാരാളം ഹോട്ടലുകാർ വളരെ പുണ്യമായിട്ട് പരിപാവനമായിട്ട് തന്നെ കണ്ട് അയ്യപ്പന്മാർക്ക് നല്ല രീതിയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവരാണ്. അത്തരം ഹോട്ടലിൽ നിന്ന് നമുക്ക് ധൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ കുറേയധികം ക്ഷേത്രങ്ങളിൽ ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് ഉണ്ടാകാറുണ്ട് ശബരിമല സീസണോട് അനുബന്ധിച്ച്. അതുപോലെ വൈകുന്നേരവും ഉണ്ടാകാറുണ്ട്. അതുപോലെ ആരോഗ്യ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർമാര് മറ്റ് ജീവനക്കാരൊക്കെ പലപ്പോഴും സംശയം ചോദിക്കാറുണ്ട്. തങ്ങൾക്ക് പലപ്പോഴും ശുദ്ധിയില്ലാത്തവരൊക്കെയായിട്ട്, പ്രത്യേകിച്ച് ഗർഭിണികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗൈനക് വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇടപഴകേണ്ടതായിട്ട് വരാറുണ്ട്. അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്, കഴിയുമെങ്കിൽ നിങ്ങൾ ആ വ്രത കാലയളവിൽ അവധിയെടുത്ത് ഇരിക്കുകയാണെങ്കിൽ, ഇരിക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. കുറഞ്ഞതൊരു പതിനെട്ട് ദിവസത്തെ അവധിയൊക്കെ എടുത്തുകൊണ്ട് ആ പതിനെട്ട് ദിവസത്തെ വ്രതം നോറ്റ് നിങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകാൻ സാധിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മരംഗവുമായിട്ട് ബന്ധപ്പെട്ട്, നിങ്ങളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരിക. അപ്പോൾ വൈകുന്നേരം നിങ്ങൾ നിങ്ങളുടെ കർമ്മരംഗം, നിങ്ങളുടെ തൊഴിലൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം കുളി കഴിഞ്ഞ് വളരെ ശുദ്ധിയോടുകൂടി നിങ്ങൾ ഒന്നില്ലെങ്കിൽ പുണ്യാഹം ദേഹത്ത് കുടയുക, അല്ലെങ്കിൽ കടൽവെള്ളം ദേഹത്ത് തളിക്കുക തുടങ്ങിയ മാർഗങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ശുദ്ധി വരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ആചാര്യ മാർഗങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്.
അതുപോലെ പലർക്കും ഉണ്ടായിട്ടുള്ള മറ്റൊരു സംശയമാണ്, ശബരിമല ദർശനം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് വാവര് സ്വാമിയെ ദർശിച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മനസ്സിലാക്കുക, ശബരിമല ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് വാവര് സ്വാമി. ഭക്തിമാർഗത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഭക്തിയോടുകൂടി വാവര് സ്വാമിയെ തൊഴണമെങ്കിൽ തൊഴാം. അത് നിർബന്ധമുള്ള കാര്യമാണ് എന്ന് പറയുവാൻ സാധിക്കില്ല. കാരണം അവിടെ വരുന്ന ഇതര മതസ്ഥര് വാവരുസ്വാമിയെ ദർശിച്ചിട്ട് ശബരിമല അയ്യപ്പനെ ദർശിക്കാതെ പോകുമ്പോൾ നിങ്ങൾ മാത്രം ഏകീകരണ ഭാവത്തിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഏകീകരണ ഭാവം വിചാരിച്ച് ശബരിമല അയ്യപ്പസ്വാമിയെ കണ്ടിട്ട് വാവരുസ്വാമിയെ കണ്ട് തൊഴുതിട്ടേ പോവുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. ഒരു കൂട്ടർ അവരുടെ മൂർത്തിയെ തൊഴുതിട്ട് അയ്യപ്പസ്വാമിയെ തൊഴാതെ പോകുമ്പോൾ നിങ്ങൾ മാത്രം അയ്യപ്പസ്വാമിയെ തൊഴുതിട്ട് നിങ്ങൾക്ക് അവരുടെ മൂർത്തിയെ കൂടി തൊഴുതിട്ട് പോകണമെന്നാണ് നിർബന്ധമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ വിശ്വാസം എന്താണോ അത് നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ തൊഴണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, യാതൊരു രീതിയിലും ഒരു നിർബന്ധവുമില്ല. നമ്മൾ പോകുന്ന ശബരിമല അയ്യപ്പ സ്വാമിയെ കാണുവാനായിട്ടാണ്. അതുപോലെ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇരുമുടിക്കെട്ടിൽ നെയ്യ് നിറച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് അഭിഷേകം കഴിക്കാതെ നെയ്ത്തോണിയിൽ നിങ്ങൾ കൊണ്ടുപോയ നെയ്യ് പൊട്ടിച്ച് ഒഴിക്കാമോ എന്നുള്ളത്. അങ്ങനെ ഒഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റും ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. അതിനുള്ളൊരു സൗകര്യം ദേവസ്വം ബോർഡ് ഒരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. അതുപോലെ മാലയിട്ടിരിക്കുന്ന ഏതൊരു സ്വാമിക്കും കെട്ട് നിറയ്ക്കുന്നത് ഏത് ക്ഷേത്രത്തിലും ആകാം. ശിവക്ഷേത്രമാകാം, ദേവീക്ഷേത്രമാകാം, അയ്യപ്പസ്വാമി ക്ഷേത്രമാകാം, ഏത് ക്ഷേത്രവും ആകാം. അതിന് ഇന്ന ക്ഷേത്രമെന്നുള്ള ഒരു വേർതിരിവ് ഇല്ല. ചിലർ പറയും പിതാവായ ശിവന്റെ ക്ഷേത്രത്തിൽ വെച്ച് നിറയ്ക്കണമെന്ന്, മറ്റു ചിലർ പറയും മാതാവായ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ വെച്ച് നിറയ്ക്കണമെന്ന്. എന്നാൽ അങ്ങനെയൊരു ഭേദമില്ല എന്ന് മനസ്സിലാക്കുക. ഏതു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വെച്ചും നിങ്ങൾക്ക് കെട്ടുനിറ നടത്താം. വേണമെങ്കിൽ ആലിൻചൂട്ടിൽ വെച്ച് പോലും കെട്ടുനിറ നിങ്ങൾക്ക് നടത്താം. എവിടെ വെച്ച് നിറച്ചാലും അവിടെ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ അയ്യപ്പസ്വാമിയുടെ രൂപമുണ്ടായിരിക്കണം. മനസ്സ് നിറയെ എപ്പോഴും അയ്യപ്പസ്വാമി തന്നെയായിരിക്കണം. അതുപോലെ കെട്ട് നിറയ്ക്കുമ്പോൾ ചിലയിടങ്ങളിൽ മൂന്ന് നേരം, മറ്റിടങ്ങളിൽ ഒരു നേരം ഗുരുസ്വാമിക്ക് ദക്ഷിണ കൊടുക്കാറുണ്ട്. അത് ദേശാന്തരങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. അത് ഏതെങ്കിലും നിബന്ധനയുടെ അടിസ്ഥാനത്തിലല്ല എന്ന് മനസ്സിലാക്കുക. പൊതുവിൽ പറയുകയാണെങ്കിൽ മാല നിറയ്ക്കുമ്പോൾ ഒരു ദക്ഷിണ, നെയ്യ് നിറയ്ക്കുമ്പോൾ ഒരു ദക്ഷിണ, കെട്ടു നിറച്ചു പിടിച്ചു കൊടുക്കുമ്പോൾ ഒരു ദക്ഷിണ എന്നിങ്ങനെയുള്ള രീതികളിലാണ് സാധാരണ ഗുരുസ്വാമിക്ക് ദക്ഷിണ കൊടുക്കാറുള്ളത്. ഇത് ദേശാന്തരങ്ങൾക്കനുസരിച്ച്, ദേശഭേദങ്ങൾക്കനുസരിച്ച് ഇതിൽ വ്യത്യാസം കാണാം. ഓരോ നാടിന്റെയും പ്രത്യേകതയ്ക്കനുസരിച്ച് ഇതിൽ മാറ്റം വരാം. അതുപോലെ കെട്ടു നിറയ്ക്കുമ്പോൾ ഇരുമുടിയിൽ അയ്യപ്പസ്വാമിക്കുള്ള നേർച്ച കാഴ്ചകളും അയ്യപ്പനെ ദർശിക്കുവാൻ പോകുന്ന സ്വാമി ഭക്തന് ഉള്ള നിത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുമായിട്ടാണ് നമ്മൾ ശബരിമല കയറുവാനായിട്ട് പുറപ്പെടുന്നത്. പണ്ടുകാലത്ത് ഒരു തരത്തിലുള്ള ബാഗ് തന്നെയായിരുന്നു ഇരുമുടി.
അതിൽ മുൻസഞ്ചിയിലാണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള കാഴ്ച വസ്തുക്കൾ, പിൻസഞ്ചിയിൽ സ്വാമിമാർക്കുള്ള നിത്യാവശ്യത്തിനുള്ള വസ്തുക്കളും. അന്ന് കാലത്ത് ഈ നാളികേരമെല്ലാം ഈ സഞ്ചിയിൽ തന്നെയാണ് വെക്കുക. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. നെയ്ത്തേങ്ങയും അതിനോടൊപ്പം മറ്റൊരു തേങ്ങയും പതിനെട്ടാം പടിയിൽ ഉടയ്ക്കുന്ന ഒരു തേങ്ങയുമായിരിക്കും ഇരുമുടിക്കെട്ടിൽ ഉണ്ടാവുക. ബാക്കി ഉടയ്ക്കാനുള്ള നാളികേരങ്ങളും മറ്റും സ്വന്തം ബാഗിലായിരിക്കും കരുതുക. പൊതുവെ ഇരുമുടിക്കെട്ടിൽ ഒരു നെയ്ത്തേങ്ങ ഉണ്ടാവും, പമ്പാ ഗണപതിക്ക് അടിക്കാനുള്ള ഒരു നാളികേരമുണ്ടാവും, അതുപോലെ പതിനെട്ടാം പടിക്ക് അടിക്കുവാനുള്ള ഒരു നാളികേരമുണ്ടാവും. പിന്നെ മാളികപ്പുറത്ത് നാളികേരം ഉരുട്ടുന്നവരുണ്ട്. അങ്ങനെ ഉരുട്ടുവാനുള്ള നാളികേരമുണ്ടാവും. പൊതുവിൽ നമ്മൾ ഇരുമുടിക്കെട്ട് അഴിക്കുന്നത് പതിനെട്ടാം പടിക്ക് അടുത്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ പമ്പാ ഗണപതിക്കുള്ള നാളികേരം ബാഗിൽ കരുതുന്നതാവും നല്ലത്. കാരണം പമ്പയിൽ വെച്ച് നമ്മൾ കെട്ടഴിച്ചിട്ട് പിന്നീട് കെട്ടൊന്നും നമുക്ക് നല്ല രീതിയിൽ കെട്ടാൻ പറ്റാതെ വന്നാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി നടക്കും. അത് നമുക്കൊരു മാനസിക ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പതിനെട്ടാം പടിക്ക് അടുത്ത് വെച്ച് നമ്മൾ ഇരുമുടിക്കെട്ട് അഴിക്കുന്നതാണ് നല്ലത്. ആ കെട്ടഴിച്ച് പതിനെട്ടാം പടിക്കുള്ള നാളികേരം ഉടച്ച് വീണ്ടും ചുറ്റിക്കെട്ടി പതിനെട്ടാം പടി കയറി നടയിൽ ചെന്ന് ഭഗവാനെ തൊഴുത് പിന്നെ നെയ്ത്തോണിയുടെ അടുത്തെത്തി നെയ് പൊട്ടിച്ചൊഴിക്കുന്ന പാത്രത്തിലാകാം. എന്നിട്ട് മാളികപ്പുറത്ത് പോയി തേങ്ങ ഉരുട്ടണമെന്നുള്ളവർക്ക് ഉരുട്ടാം. അങ്ങനെയുള്ള രീതിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇരുമുടിക്കെട്ടിൽ രണ്ട് തേങ്ങ മതി, ഒന്ന് നെയ്ത്തേങ്ങയും മറ്റൊരു തേങ്ങയും. അതാണ് നല്ലത്. ബാക്കി ബാഗിൽ കരുതുന്നതാവും ഏറ്റവും നല്ലത്. അതുപോലെ ശബരിമല ക്ഷേത്ര ദർശനം കഴിഞ്ഞു വരുമ്പോൾ അരവണ പായസം വാങ്ങണമോ എന്നുള്ളത് പലർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ്. അത് നമ്മുടെ ഇഷ്ടമാണ്. പലപ്പോഴും നമ്മൾ ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ അടുത്തുള്ളവർ ചോദിക്കും, പ്രസാദമില്ലേ, സ്വാമിയുടെ പ്രസാദമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് കൊടുക്കുവാനുള്ള ഒരു പ്രസാദമായിട്ടാണ് പലപ്പോഴും നമ്മൾ അരവണ പായസം വാങ്ങാറുള്ളത്. അപ്പോൾ മേടിച്ചില്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ചോദിക്കുമ്പോൾ നമ്മൾ പ്രസാദം വാങ്ങിയില്ല എന്ന് പറയേണ്ടി വരും. അത്രമാത്രം. വാങ്ങിക്കൊണ്ട് വന്നാൽ സന്തോഷപൂർവ്വം നമ്മൾക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയൽവക്കക്കാർക്കുമെല്ലാം കൊടുക്കാം, അത്രമാത്രം. പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാവും ഗണപതി ഹോമം കഴിച്ച പ്രസാദവും മറ്റും, അതും വാങ്ങാം. അവിടെ മോദകവും ഉണ്ണിയപ്പവും എല്ലാം ഉണ്ടാകും, അതും നമ്മൾക്ക് വാങ്ങാം. അത്തരത്തിൽ പ്രസാദവും മറ്റും വാങ്ങി എല്ലാവർക്കും കൊടുക്കുന്നത് വളരെയേറെ മനസ്സംതൃപ്തി കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ചെയ്യാം. കാരണം ഈ പ്രസാദവും മറ്റുള്ള ഗിഫ്റ്റുകളുമെല്ലാം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം മേടിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്. നമ്മൾ വാങ്ങിയില്ല എന്ന് കരുതി വേറെ ദോഷമൊന്നുമില്ല. പക്ഷെ ഒരു പ്രസാദം കൊടുക്കുന്നത് നമ്മളുടെ രീതിയാണ്, അതും നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക്. അതുപോലെ ചെരുപ്പിട്ട് മല കയറാൻ സാധിക്കുമോ എന്നുള്ളത്, പണ്ട് കാലത്ത് നമ്മൾ ചെരുപ്പ് ധരിക്കുന്നത് സ്വാഭാവികമായിരുന്നില്ല. അങ്ങനെ ചെരുപ്പ് ധരിച്ച് നമ്മൾ മല കയറുവാനായിട്ട് പോകാറില്ല. ഇപ്പോൾ പലരും ചെയ്യുന്നത് പമ്പ വരെ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയിട്ട് അവിടെ ചെരുപ്പ് വാഹനത്തിലിട്ടിട്ട് ചെരുപ്പില്ലാതെ പിന്നീട് പോകുന്നതാണ് പലരും ശീലമാക്കിയിരിക്കുന്നത്. എന്നാൽ കാലിന് ക്ഷമതയില്ലാത്തവർക്ക് ചെരുപ്പിടാതെ കയറുവാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ളവർക്ക് നടൽപ്പന്തൽ വരെ ചെരുപ്പ് ധരിക്കാം. നടൽപ്പന്തലിന്റെ സമീപത്ത് ചെരുപ്പ് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് ഏൽപ്പിക്കാം.
നടപ്പന്തലിന് അപ്പുറത്തേക്ക് ഒരാളെയും ചെരുപ്പ് ധരിച്ചുകൊണ്ട് പ്രവേശിപ്പിക്കുകയില്ല. എല്ലാത്തിലും നിഴലിക്കുന്നത് ഭക്തിയാണ്. ഭക്തിയുള്ളവർക്ക് ചിലപ്പോൾ ചിലതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും. ഒരു നല്ല വഴി അങ്ങോട്ട് വെട്ടിയിരുന്നുവെങ്കിൽ അവിടെ മുറ്റത്ത് വരെ കാറിൽ ചെന്ന് ഇറങ്ങാൻ പാടില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. എളുപ്പമാർഗങ്ങളാണ് പലർക്കും സ്വീകാര്യം. നിങ്ങളുടെ ഭക്തി എത്രമാത്രം കഠിനമാണോ അതിനനുസരിച്ച് നിങ്ങളുടെ വിശ്വാസവും കൂടും. മണ്ഡലകാല വ്രതാനുഷ്ഠാനം ഒരു അനുകരണമാകാൻ പാടില്ല. ശാസ്ത്രീയമായ വ്രതാനുഷ്ഠാനമാണ് നമ്മൾക്ക് വേണ്ടത്. തുലാമാസത്തിലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവരാണ് വൃശ്ചികം ആദ്യം തന്നെ അയ്യപ്പനെ കാണുവാൻ പോകുന്നത്. മാലയിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ചിട്ടയായ വ്രതമാണ് അതിനു വേണ്ടത്. വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് യോഗശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ബ്രഹ്മചര്യം തന്നെയാണ്. സ്ത്രീ പുരുഷ കൂടിച്ചേരലുകൾ മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള ഓർമ്മ, കീർത്തിക്കൽ, സംസാരം എന്നിങ്ങനെ എട്ട് കാര്യങ്ങളും ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ വർജിക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് അഷ്ടാംഗത്തിൽ എട്ടാമത്തേതായ സ്ത്രീ പുരുഷ സംഗമം മാത്രം വർജിച്ചാൽ ബ്രഹ്മചര്യം ആയി എന്നതാണ്. എട്ടാമത്തേത് മാത്രമല്ല, അതിനു മുന്നേ യോഗശാസ്ത്രം പറയുന്ന ഏഴ് കാര്യങ്ങൾ നിർബന്ധമായും വർജിക്കുക തന്നെ വേണം. ശബരിമല പുണ്യഭൂമിയാണ്. പവിത്രമായ പതിനെട്ടാം പടിയിൽ പാദസ്പർശനം നടത്താൻ ബ്രഹ്മചര്യം നിർബന്ധമാണ്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിലൂടെയാണ് ഭക്തർ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നത്. അയ്യപ്പ ഭക്തർ അദ്വൈതാനുഭവം ലഭിച്ചവരെ പോലെയാണ്. എല്ലാറ്റിലും ഈശ്വര ചൈതന്യം ദർശിക്കുന്നു. യഥാർത്ഥമായ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും യോഗശാസ്ത്രം പറയുന്ന ബ്രഹ്മചര്യ നിഷ്ഠ കർശനമായി പാലിക്കണം. സത്യം, ബ്രഹ്മചര്യം, ആസ്തേയം, അപരിഗ്രഹം, അഹിംസ എന്നിവയും കൃത്യമായി പാലിച്ചു വേണം ശബരിമല ദർശനം നടത്തുവാൻ. മാലയിട്ടാൽ അത് ഊരുന്നത് വരെ ക്ഷൗരം പാടില്ല. ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കരുത്. മാംസഭക്ഷണം പാടില്ല. പഴയതും പാകം ചെയ്ത് അതേസമയം കഴിഞ്ഞതുമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം പാകം ചെയ്ത് ഒന്നര മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ അയ്യപ്പസ്വാമികൾ ഒരിക്കലും ആരോടും കോപിക്കരുത്, കള്ളം പറയരുത്, ഹിംസിക്കരുത്. ശവസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അങ്ങനെ പങ്കെടുക്കേണ്ടി വന്നാൽ അടുത്ത മണ്ഡലകാലം വരെ വ്രതമെടുത്ത് മല ചവിട്ടണം എന്നുള്ളതാണ് പറയുന്നത്. ജാതകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ പാടില്ല. ആരെയും പരിഹസിക്കാനും പാടില്ല. ശിഷ്യനല്ലാത്തവനെ ഒരിക്കലും ശാസിക്കുവാൻ പാടില്ല. പകല് ഉറങ്ങരുതെന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. അതുപോലെ വീട്ടമ്മമാർ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. മണ്ഡലകാലത്ത് വീട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവരെ പോലെ തന്നെ വീട്ടമ്മയും പരിശുദ്ധി പാലിക്കണം. നേരത്തെ കുളിച്ച് പൂജാമുറിയിൽ അയ്യപ്പ വിഗ്രഹത്തിന്റെയോ ചിത്രത്തിന്റെയോ മുന്നിൽ വിളക്ക് കത്തിച്ച് വെച്ച് വന്ദിച്ച് ദിനചര്യകൾ ആരംഭിക്കണം. ശുദ്ധമായി വേണം ഭക്ഷണം പാകം ചെയ്യുവാൻ. തലേനാളിലെ ഭക്ഷണം ഒഴിവാക്കണം. മത്സ്യമാംസാദികൾ യാതൊരു കാരണവശാലും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അത് കഴിക്കുവാനും പാടില്ല. മദ്യപാനമോ മറ്റേതെങ്കിലും ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കണം. വ്രതം അനുഷ്ഠിക്കുന്നവരെ പോലെ വീട്ടമ്മമാരും അത്താഴം ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സർവചരാചരങ്ങളിലും ദേവചൈതന്യം സങ്കല്പിച്ച് പെരുമാറണം.
രാത്രിയിൽ അരിയാഹാരം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. വാക്കുകളെ കൊണ്ട് പോലും ആരെയും വിഷമിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദുഷ്ടചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനം നൽകാതിരിക്കുക. കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കുക. സന്ധ്യയ്ക്ക് മറ്റുള്ളവരെ കൂടി സഹകരിച്ച് തന്നെ നാമജപം നടത്തുക. ഇതൊക്കെയാണ് വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മണ്ഡലകാല വ്രതനിഷ്ഠകളെക്കുറിച്ചുള്ള ഏതാണ്ട് കുറേയധികം കാര്യങ്ങൾ ഞാൻ ഈ അധ്യായത്തിൽ പറയുകയുണ്ടായി. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടായാലും അത് എപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ടുള്ള എല്ലാ സംശയങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. അടുത്ത അധ്യായത്തിൽ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ തരാം. വൃശ്ചികമാസം ഒന്നാം തീയതി അടുത്ത തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് ഒരു മൂന്ന് ദിവസം മുമ്പെങ്കിലും വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങുന്നതാണ് ഏറെ നല്ലത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.